ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഉള്ളത് കേരള തമിഴ്നാട് ബോർഡറായ ബോഡിമെട്ടിലാട്ടോ. നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോ നല്ല മഞ്ഞ് മൂടി നല്ല മഞ്ഞൊക്കെ പറക്കും കേട്ടോ. അങ്ങനെ ഒരു കാലാവസ്ഥയിലേക്കാട്ടോ നമ്മളിപ്പോ വന്നേക്കുന്നത്. അപ്പൊ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ പോകുന്നത് തമിഴ്നാട്ടിലേക്കാട്ടോ. അത് നമ്മൾ ബൈക്ക് ട്രിപ്പ് നമ്മുടെ ഹിമാലയൻ കൊച്ചായിട്ടാണ് നമ്മൾ പോകുന്നത്, നമ്മുടെ റയാൻ കൊച്ചായിട്ടാട്ടോ നമ്മൾ പോകുന്നത് തമിഴ്നാട്ടിലേക്കല്ലേ. അപ്പൊ ഒരു കണ്ണാടിയൊക്കെ ആയിട്ട് ഒരു തമിഴ്നാട് സ്റ്റൈൽ അങ്ങ് പോയേക്കാം. ചുമ്മാ ഒരു തമാശ അറിഞ്ഞാട്ടോ. അപ്പൊ ശരിക്കും നമ്മൾ ഇന്ന് ഒരു ഇൻഫോർമേഷൻ വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. നമ്മൾ കേരളത്തിലുള്ള ആൾക്കാർ മെയിനായിട്ടും തേനീനെ ആശ്രയിക്കുന്നത് രണ്ട് കാര്യങ്ങൾക്കാട്ടോ. ഒന്നെന്ന് പറയുന്നത് തേനിയിലുള്ള അരവിന്ദ് കണ്ണാശുപത്രിയാണ്, രണ്ട് സ്കിൻ ഹോസ്പിറ്റലാണ്. കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഇൻഫോർമേഷൻ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആദ്യം പോകുന്നത് അരവിന്ദ് ഐ ഹോസ്പിറ്റലിലേക്കാണ്. അപ്പൊ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം.
അപ്പൊ ബോഡിമെട്ടിൽ നമ്മളിങ്ങനെ താഴോട്ടിറങ്ങി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നല്ല മഞ്ഞുണ്ടായിരുന്നു, നല്ല തണുപ്പുമുണ്ട്. കാലാവസ്ഥ ഇനി ആ താഴോട്ട് കഴിയുമ്പം മാറും, നല്ല ചൂടായി മാറും. അപ്പൊ നമ്മൾ താഴോട്ട് ഇറങ്ങി ചെല്ലുന്നത് 17 നല്ല ഹെയർ പിൻ വളവുകൾ ഇറങ്ങി വേണം നമുക്ക് താഴോട്ട് ചെല്ലാൻ. അപ്പൊ നമുക്ക് ബൈക്കുകാർക്കൊക്കെ ലാഭം കേട്ടോ. ഇവിടുന്ന് താഴെ വരെ നമുക്ക് ന്യൂട്രടിച്ച് പോകാൻ പറ്റും. അപ്പം നമ്മുടെ വീടിൻ്റെ അവിടുന്ന് തേനി വരെയുള്ള ദൂരം എന്ന് പറയുന്നത് 75 കിലോമീറ്ററാണ്. അപ്പം നമുക്ക് കേരളത്തിൽ ഇങ്ങനെ നല്ല കണ്ണാശുപത്രി ഒന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മുടെ ഈ കേരള തമിഴ്നാട് അതിർത്തിയിൽ ഇല്ലേ, നമുക്കിനി അങ്കമാലിയിലൊക്കെ പോകണം നല്ല കണ്ണാശുപത്രി. അപ്പം ഇവിടെയുള്ള ആളുകളെല്ലാം കൂടുതലായിട്ടും ആശ്രയിക്കുന്നത് അരവിന്ദ് ഹോസ്പിറ്റൽ തന്നെയാണ്. അപ്പൊ എൻ്റെ ഈ കണ്ണിന് ശകലം ചൊറിച്ചിലുണ്ട്. അപ്പൊ ആ ചൊറിച്ചിലൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അച്ചുവിൻ്റെ സ്കിന്നിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ സ്കിൻ ഹോസ്പിറ്റൽ, അങ്ങനെ രണ്ടെണ്ണമാണ് നമ്മൾ മരുന്ന് മേടിക്കുന്നത് കൊണ്ട് നിങ്ങളെ പരിചയപ്പെടുത്തുകയും ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന കണ്ണുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. രണ്ടാമത് സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം. ഈ രണ്ട് ഹോസ്പിറ്റലും മെയിൻ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് നേരത്തെ പോയി അവിടെ നല്ല പരിചയമുള്ളതാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല ആശുപത്രിയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് കാണാം. കൂടാതെ നമുക്ക് ഇത് ട്രിപ്പ് കൂടെയാണ്. അച്ചു NCCയുടെ ക്യാമ്പിൽ പോയിട്ട് 10 ദിവസം അവിടെ കിടന്ന് നരയിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഒരു ട്രിപ്പ് ആകും. അപ്പോൾ ആ ഒരു ട്രിപ്പ് നിങ്ങൾ ആ ഒരു ട്രിപ്പ് മൂഡിലാണ് നമ്മളിപ്പോൾ ബൈക്ക് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബൈക്ക് ഓടിച്ചോണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ പിടിക്കാത്തത്. അവർ അച്ചുവാണ് കേട്ടോ വീഡിയോ പിടിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ടങ്ങ് പോകാം.
ഇപ്പൊ 2024 നമ്മുടെ ഫസ്റ്റ് വ്ളോഗാട്ടോ. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ.
പിന്നെ
അപ്പൊ അങ്ങനെ നമ്മൾ പുലിക്കുത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ബാക്കിലായിട്ട് കുറച്ച് കുരങ്ങന്മാരെ കാണാൻ സാധിക്കും. ഒരുപാട് അങ്ങ് അടുത്തോട്ട് പോകുന്നില്ല കേട്ടോ, ചെറിയ പേടിയൊക്കെ ഉണ്ട് കേട്ടോ. ആ പള്ളക്കാട്ടി താണ്ട് രണ്ട് പുലി ഇരിക്കുന്നുണ്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പുലിക്കുത്ത് പേര് വരാൻ കാരണം കേട്ടോ. ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, ഒരു അടിപൊളി ഒരു ലൊക്കേഷൻ തന്നെയാട്ടോ ഇത്. കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോകാനും വരാനായിട്ട് ഇഷ്ടംപോലെ കോർപ്പറേഷൻ ബസ്സുകളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് യാത്രാ സൗകര്യം എളുപ്പമായിരിക്കും. അപ്പൊ നമ്മളങ്ങനെ ഹെയർ പിൻ ബെൻസ് എല്ലാം ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട്, തീർന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേനും താഴെ ഇറങ്ങുന്നപ്പോഴത്തേനും നല്ല വെയിൽ കേട്ടോ. അങ്ങ് മേളിൽ ചെന്നപ്പോ ഭയങ്കര മഞ്ഞും ഭയങ്കര തണുപ്പൊക്കെ ആയിരുന്നു. പക്ഷെ ലാസ്റ്റ് ബെൻഡൊക്കെ എത്തിയപ്പോഴത്തേനും നല്ല ചൂട് ചൂട് കാറ്റ് തന്നെ അടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ഇവിടെ എത്തിയപ്പോഴത്തേനും നല്ല വെയിലൊക്കെയാണ്. അപ്പൊ സാധാരണ നമ്മൾ വന്നു കഴിയുമ്പോൾ മേളിൽ അത്ര മഞ്ഞൊന്നും ഇല്ലായിരുന്നു, നല്ല താഴത്ത് നല്ല അടിപൊളി വ്യൂ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് വന്നപ്പോൾ നല്ല മഞ്ഞായിരുന്നു, നമുക്ക് താഴത്തെ വ്യൂ ഒട്ടും തന്നെ കാണാൻ പറ്റില്ലായിരുന്നു, അത്രയ്ക്ക് നല്ല മഞ്ഞായിരുന്നു കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് മുന്തൽ ചെക്ക് പോസ്റ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്ക് പോകാം. അരവിന്ദ് eye hospital സ്ഥാപിച്ചത് ഡോക്ടർ ജി വെങ്കടസ്വാമി എന്ന മഹാനായ ഡോക്ടറാണ്. ഈ ഹോസ്പിറ്റലിന്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് അനാവശ്യമായ അന്ധത ഇല്ലാതാക്കുക എന്നതാണ്. മെച്ചപ്പെട്ട ചികിത്സ കുറഞ്ഞ ചെലവിൽ എല്ലാവർക്കും നൽകുക എന്നതാണ് ഹോസ്പിറ്റലിന്റെ മിഷൻ. ഈ ഹോസ്പിറ്റലിന്റെ പ്രത്യേകത എന്നത് കണ്ണിന്റെ രോഗങ്ങൾ ഇപ്പോഴും അവർ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതാണ്. അതുപോലെ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ അവർ ട്രെയിനിങ്ങും നൽകുന്നുണ്ട്. അരവിന്ദ് ഐ ഹോസ്പിറ്റലും സന്നദ്ധ സംഘടനകളും വ്യാപാരികളും ചേർന്ന് നമ്മുടെ കേരളത്തിൽ ഫ്രീ ആയിട്ട് പല സ്ഥലങ്ങളിലും ക്യാമ്പ് നടത്താറുണ്ട്.
അതിൻ്റെ ഭാഗമായി ഒരുപാട് ആളുകൾക്ക് തിമിര ശസ്ത്രക്രിയ ഉൾപ്പെടെ പല കാര്യങ്ങളും ഫ്രീ ആയി ചെയ്തു കൊടുക്കുന്നുണ്ട്. 13 സ്ഥലങ്ങളിൽ ഈ ഹോസ്പിറ്റലിന്റെ ബ്രാഞ്ചസ് ഉണ്ട്. അതുപോലെ തന്നെ രോഗികളെ പരിശോധിച്ച് ആവശ്യമെങ്കിൽ കണ്ണടകളും കുറഞ്ഞ ചിലവിൽ ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്.
അങ്ങനെ നമ്മൾ മരുന്നൊക്കെ മേടിച്ചു. നമുക്ക് ഹോസ്പിറ്റലിനകത്ത് നമുക്ക് വീഡിയോ പിടിക്കാനും കഴിയില്ല കേട്ടോ. അപ്പോൾ മരുന്നൊക്കെ മേടിച്ചു. കണ്ണിന് അലർജി ആയിരുന്നു. അപ്പോൾ പൊടി അടിക്കുന്നതിൻ്റെ അലർജിയാന്ന് പറഞ്ഞു. കണ്ണാടിയൊക്കെ വെക്കുവാണെങ്കിൽ പൊടിയൊന്നും അടിക്കാതിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മരുന്നൊക്കെ മേടിച്ചു. ഇനി നമ്മൾ പോവാം.
ഈ ഹോസ്പിറ്റലിനോട് ചേർന്ന് തന്നെ കുറഞ്ഞ ചെലവിൽ ഒരു ക്യാൻറ്റീനും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പൊങ്കൽ ആദ്യമായിട്ട് കഴിക്കാൻ പോവാട്ടോ. അപ്പൊ ഇതിന് കൂടെ കഴിക്കാൻ സാമ്പാറാണ് പറഞ്ഞേക്കുന്നത്. സാമ്പാറാണ് ഇത് കഴിക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ അവിടെ ഒരു കറിയും കൂടെ ഉണ്ട് കേട്ടോ. എന്നാ കറിയാണെന്ന് അറിയത്തില്ല, കഴിച്ചു നോക്കാം.
കൊള്ളാം. തക്കാളിച്ചോറ്, പിന്നെ എന്താ ക്യാരറ്റ് തോരനാന്ന് തോന്നുന്നു. ആ കൂടെ നല്ല സാമ്പാറൊക്കെ വെച്ച് കഴിച്ചാൽ നല്ലതായിരിക്കും. ആ അവിടെ വെച്ചാൽ ആ കൂടെ ഒരു വടയുണ്ട്. ഇനി അച്ചുവിൻ്റെ സ്കിൻ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ പോവുക.
അങ്ങനെ തേനി സ്കിൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഐ ഹോസ്പിറ്റലും സ്കിൻ ഹോസ്പിറ്റലും തമ്മിൽ ഏകദേശം 2 കിലോമീറ്റർ ഡിഫറൻസേ ഉള്ളൂ കേട്ടോ. തേനി സ്കിൻ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെന്റ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അമിതമായി ശരീരത്തിൽ ഉണ്ടാകുന്ന രോമവളർച്ച, അരിമ്പാറകൾ, വിറ്റാമിൻ കുറവ് മൂലം മുഖത്തുണ്ടാകുന്ന വെള്ളപ്പാടുകൾ, ചെറുപ്പക്കാരായവരിൽ കണ്ടുവരുന്ന മുടി കൊഴിച്ചിൽ, സ്കിന്നായിട്ട് ബന്ധപ്പെട്ട എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും നമുക്കിവിടെ വരാം, ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. എന്തിനും പരിഹാരമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലേക്കും ഇവർ ക്യാമ്പായിട്ട് വരുന്നുണ്ട്. ഇനി വരുമ്പോൾ നമ്മളെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. നമ്മൾ എന്തായാലും നമ്മുടെ ചാനൽ നെക്സ്റ്റ് ക്യാമ്പ് ഡേറ്റ് അറിയിക്കുന്നതാണ്. ആ ടൈമിൽ നിങ്ങൾക്ക് സ്കിന്നായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡിസീസസ് ഉണ്ടെങ്കിൽ വന്ന് ട്രീറ്റ് ചെയ്യാവുന്നതാണ്. ക്യാമ്പിൽ മരുന്നുകൾ തികച്ചും ഫ്രീ ആയിരിക്കും. കൺസൾട്ടിങ് ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായാൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.